സാഹസികതയും വിനോദവും നിറഞ്ഞ ഇവിടുത്തെ ഫുട്പാത്തുകളിലൂടെയുള്ള യാത്രകൾ ഏവരും ഒരുപോലെ ആസ്വദിച്ചു വരുന്നു.
ഈ ഈ കിടക്കണ വെള്ളം ഈ കക്കൂസിൻ്റെ വെള്ളമാണ്, അല്ലാതെ ഈ ഓട് മറ്റുള്ളവരെ ഇറക്കി വിടുന്ന വെള്ളമൊന്നുമല്ല.
ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ കാൽനടപ്പാതകൾ ഈ സിറ്റിക്ക് സ്വന്തമാണ്. കാഴ്ചയിൽ ഹിരോഷിമയിലെ ആറ്റം ബോംബ് വീണ സ്ഥലമായി തോന്നുമെങ്കിലും ഇത് ഈ സിറ്റിയിലെ തിരക്കുള്ള ഒരു നടപ്പാതയാണ്. ഇവിടുത്തെ എല്ലാ ഫുട്പാത്തുകളും പരിപൂർണമായി കാൽനട യാത്രക്കാർക്കു തന്നെ വിട്ടുകൊടുത്തിരിക്കുന്നു. പ്രത്യക്ഷത്തിൽ സർക്കാരിന്റെ ഗപ്പി വളർത്തൽ പദ്ധതിയാണോ എന്ന് തോന്നുമെങ്കിലും വെയിലും മഴയുമേൽക്കാതെ ഏതൊരാൾക്കും പ്രഭാതകർമ്മങ്ങൾ നിർവഹിക്കാനുള്ള സൗകര്യമുണ്ടിവിടെ. ഒരു മിനിറ്റിൽ ഒരു ലക്ഷം കൊതുകുകളെ മുട്ട വിരിയിച്ചിറക്കുന്ന ഒരു ഇൻക്യുബേറ്റർ യൂണിറ്റും പ്രവർത്തിക്കുന്നുണ്ടിവിടെ. കായലും കരയും ചേരുന്ന ത്രിവേണി സംഗമത്തിന് കാരണക്കാരായ അധികാരികളെ ഹീബ്രു ഭാഷയിൽ വാനോളം പുകഴ്ത്തുകയാണ് ഇന്നാട്ടുകാർ.
ഈ ഈ കിടക്കണ വെള്ളം ഈ കക്കൂസിൻ്റെ വെള്ളമാണ്, അല്ലാതെ ഈ ഓട് മറ്റുള്ളവരെ ഇറക്കി വിടുന്ന വെള്ളമൊന്നുമല്ല. ഞങ്ങൾക്കൊക്കെ ഒരുപാട് എല്ലാ രീതിയിലും ടാങ്കുണ്ട്, എല്ലാ സംവിധാനവും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ വെള്ളം കക്കൂസിൻ്റെ വെള്ളം ഒഴിവാക്കി കഴിഞ്ഞാൽ ഈ പ്രശ്നത്തെ പരിഹാരം കാണാൻ പറ്റും. അതുപോലെ തന്നെ അവിടെ പൊളിച്ച് ആ പൊളിച്ച സ്ഥലത്ത് നിന്ന് ഇപ്പോൾ ഒരു നാല് സ്ലാബ് ഇളക്കണമെങ്കിൽ അതിനകത്ത് ഓട അടഞ്ഞിരിക്കുകയാണ്. ഈ അടഞ്ഞിരിക്കുന്ന കവർ മാറ്റി കഴിഞ്ഞാൽ ഈ വെള്ളം ഓടെ തന്നെ പോകും. അത് റോഡ് പൊളിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ അത് കൃത്യമായിട്ട് ചെയ്തെങ്കിൽ മാത്രമല്ലേ തീരുള്ളൂ. അതിനൊരു പരിഹാരം കാണാന്നുള്ള ആദ്യം ചെയ്യാനുള്ളതെന്ന് നിങ്ങൾ ഈ വേസ്റ്റ് വെള്ളത്തിനെ അടച്ച് നിൽക്കാന്നുള്ളത്. എന്നാൽ ഈ നൂറ് ശതമാനം അങ്ങ് മാറും. ഞാൻ ഇപ്പോൾ മുനിസിപ്പാലിറ്റി കൊണ്ട് പെറ്റീഷൻ കൊടുത്തിട്ടാണ് വന്നത് നിൽക്കുന്നത്. നമുക്ക് ഈ കട തുറന്ന് പ്രവർത്തിക്കാൻ വല്ലാത്തൊരു സാഹചര്യത്തിലിരിക്കുകയാണ്. ഇതിൽ ഞാൻ ഞാൻ അടച്ച് വീട്ടിൽ പോകേണ്ട കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതൊരു ജനങ്ങൾക്കും മറ്റുള്ളവർക്കും ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കി തരാൻ പറയും. കാരണം ഈ ഈ വെള്ളത്തിൻ്റെ കളർ നോക്ക്, ഇത് ഏതെങ്കിലും ഹോട്ടൽ മാലിന്യമാണെങ്കിൽ ഇതാണ് കിടക്കൂ, കിടക്കൂല. കിടക്കണ അത്ര ഈ കളർ തന്നെ നോക്കിയാണ്, കളറിൻ്റെ ആ നാറ്റം തന്നെ നോക്കിയാണ്. ഒരു ഒരു മനുഷ്യർ എത്ര ഇത് കോളറ പിടിച്ച് മനി പിടിച്ച് എല്ലാം പോകും. വേണം ഞാൻ വേണേൽ കട അടച്ചിട്ടോ, എനിക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഞാൻ പരമാവധി ശ്രമിച്ചിട്ടാണ് ഇത് മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഇങ്ങനെ ഡെയിലി കാലത്തും വൈകിട്ടും ഇങ്ങനെ തുറന്നു വിട്ടാൽ ഈ ജനങ്ങൾ നടക്കണ്ടേ?
കസ്റ്റമർ കയറിയിട്ട് തിരിച്ചു പോകും.
കസ്റ്റമർ അത്രയും കയറി എൻ്റെ കടയിൽ കയറുന്ന എല്ലാം എല്ലാ ആൾക്കാരും കയറി. ഞാൻ ഒരു രണ്ടാഴ്ച കൊണ്ട് എനിക്ക് എൻ്റെ കട മൊത്തം നഷ്ടത്തിലാണ്.
ഇപ്പോഴേ എത്ര ആൾക്കാർ കയറിയിട്ട് പോയെന്നറിയോ?
ആ ഇത് നോക്കിയാണ് ഒരു മനുഷ്യർക്ക് നടക്കണ്ടേ?
ഒരുപാട് ആൾക്കാർ കയറിയിട്ട് പോയി. ഈ ആൾക്കാർ വരും പോകും.
ഈ ഓടപ്പം നിറഞ്ഞു കിടക്കണേ, മോളിൽ നിന്നുള്ള വെള്ളം, അവിടെ നിന്നുള്ള വെള്ളം, ഇത് മഴ വന്നപ്പോഴത്തേക്ക് രണ്ട് ആ രണ്ട് സ്ഥലത്തു നിന്നുള്ള വെള്ളം വന്നിട്ട് കവർ മറ്റേ കവറും പേസ്റ്റും എല്ലാം കൂടെ കൊണ്ടുവന്ന് ഓട ആ വെള്ളം പോണ ഭാഗം അങ്ങ് അടഞ്ഞ് അടഞ്ഞ് ജാമായി. ഈ ജാമാണ് ഈ ആ ജാം തുറന്നു കൊടുത്താൽ ഈ വെള്ളം അങ്ങ് പോക്കോളും. പക്ഷെ അത് ആർക്കും ചെയ്യാനും അറിഞ്ഞൂടെ, ചെയ്യരുതോ, വെറുതെ പൊളിച്ച് മാറ്റിയിട്ട് ഇങ്ങനെ എന്തൊരു നേട്ടമുണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടെ, പൊളിച്ച് മാറ്റിയിട്ട്.
ഒരു മാസത്തോളമായി.
ആ ഇനി ഇത് എന്താണ് തീരണത്? ഇപ്പം ഈ ഓടയുടെ വെള്ളം തീരണമെന്നുണ്ടെങ്കിൽ ഈ വേസ്റ്റ് വെള്ളം ആദ്യം അവസാനിപ്പിക്കാൻ പറയാം. എന്നാൽ ഈ വെള്ളം ഇപ്പോൾ പറ്റും, പറ്റിയാൽ ജനങ്ങൾക്ക് നടക്കാൻ പറ്റും, മറ്റുള്ളവർക്കെല്ലാം ബുദ്ധിമുട്ടില്ലാതെ നടന്നു പോകാൻ പറ്റും. എത്രയും പെട്ടെന്ന് തന്നെ ഒരു പരിഹാരം കണ്ട് അതിനൊരു സംവിധാനം കണ്ടെത്താൻ പറയാം. ഇല്ല ഞങ്ങൾ വേണം ഞാൻ കട അടയ്ക്കാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഇത് ഒരു ദിവസമോ രണ്ട് ദിവസമോ മൂന്ന് ദിവസമോ ഒന്നുമല്ല, ഇത് മാസങ്ങളോളായിപ്പോൾ ഇത് ചെയ്ത് ചെയ്ത് ജനങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടോ? പനി പിടിക്കും, ആൾ ചത്തതിന് ശേഷം പരിഹാരം കണ്ടിട്ട് കാര്യമില്ല.